ഇത്തവണയും പതിവ് മുടക്കാതെ ഓണാഘോഷവുമായി പെരിന്തൽമണ്ണ MLA നജീബ് കാന്തപുരം. ക്രിയോണം 4.0 വമ്പിച്ച ജനപങ്കാളിത്തത്തോടെ പെരിന്തൽമണ്ണയിൽ ആഘോഷിച്ചു.
ആശാവർക്കർമാർക്കും അനുഭവങ്ങൾ ഒരുപാട് പേർ ഉള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? ഒരുപക്ഷെ നിങ്ങളൊരു പുസ്തകം എഴുതുകയാണെങ്കിൽ മലയാളിക്ക് അത് കണ്ണു നിറഞ്ഞുകൊണ്ടല്ലാതെ വായിക്കാൻ കഴിയാത്ത അത്രയും അനുഭവങ്ങളാൽ നിറഞ്ഞ മനുഷ്യരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും. അവിടെ ടീച്ചർ പിരിഞ്ഞു പോകാൻ നേരത്ത് ടീച്ചർക്ക് ഒരു സമ്മാനം ആ വേദിയിൽ വെച്ച് കൊടുത്തു. ടീച്ചർ പഠിപ്പിച്ചൊരു കുട്ടി വരച്ച ചിത്രമായിരുന്നു അത്. ടീച്ചർ കരഞ്ഞു, എല്ലാവരും കരഞ്ഞു. അത് അത്രയേറെ വൈകാരികമായ ഒരു മുഹൂർത്തമായിരുന്നു അത്. ടീച്ചർ പോലും ഓർക്കാതെ ഒരു അപകടത്തിൽ മരിച്ചുപോയവരുടെ ഭർത്താവിൻ്റെയും ടീച്ചറുടെയും കൂടെയുള്ള ഫോട്ടോ ആണ് ആ കുട്ടി വരച്ചത്. ഇത്ര ഹൃദയത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഈ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ ഉൾക്കാമ്പാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ സഹോദരിമാർ.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 480 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
ജനപ്രതിനിധികൾ, അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന, CDS അംഗങ്ങൾ, പരിരക്ഷാ നഴ്സ് തുടങ്ങിയവർക്കൊപ്പമാണ് ഇത്തവണയും MLA Onam ആഘോഷിച്ചത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ സാക്ഷി മോഹൻ IAS മുഖ്യാതിഥിയായിരുന്നു. 1000-ത്തോളം വനിതകൾ പങ്കെടുത്ത പരിപാടിയിൽ വിവിധയിനം ഓണപരിപാടികൾ നടത്തി. പങ്കെടുത്ത എല്ലാവർക്കും MLA ഓണസമ്മാനം നൽകി. ചടങ്ങിൽ block panchayat president advocate AK Mustafa അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രതിനിധികളായ AK Nasar, V Baburaj, advocate S Abdussalam, C Sukumaran, A Anandan, CM Mustafa, Haris Aliparamba തുടങ്ങിയവർ പങ്കെടുത്തു. മഴവിൽ മനോരമ ഫെയിം ശ്രിത വൈഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടിയും നടന്നു. News bureau, Perinthalmanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.